ഏകദേശം രണ്ടാഴ്ചയായി കാത്തിക്കുന്നത്. പക്ഷേ ഇന്നലെ രാത്രി ഈ ഒരു സാധനം റിജോട്ടൻ കൊണ്ടുവന്ന മുതലേ നേരം വെളുക്കാൻ വേണ്ടി കാത്ത് കാത്ത് നിന്നിട്ടേ മണിക്കൂറായിട്ട് പോകുന്നത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതും എടുത്തിട്ട് നേരെ അടുക്കളയ്ക്ക് വന്ന് ഇന്ന് എന്താ മെയിൻ ഡോറ് കാര്യങ്ങളൊന്നും തുറക്കാനൊന്നും പോയില്ല കേട്ടോ. രാവിലെ അടുക്കളയത്തെ ആ പണിയായിട്ട് തീർത്ത് കഴിഞ്ഞിട്ട് പിന്നായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് ചോദിച്ച്. പിന്നെ പിള്ളേരില്ലാത്തതുകൊണ്ട് ഞാൻ എന്താക്കി ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും വേണ്ട, എനിക്ക് റിജോട്ടിന് ഷെയ്ക്കാട്ടോ. അപ്പോൾ വേഗം എന്താ ഉച്ചക്കത്തെ പണിയായിട്ട് തീർക്കാമെന്ന് ചോദിച്ചിട്ടോ. വില്ലേജ് ഡെക്കോറിനെ ഞാനിതാ ഈ ഒരു ഐറ്റം ഞാൻ ബുക്ക് ചെയ്തിട്ട് കുറച്ച് ദിവസമായി കാത്ത് കാത്തിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ അമ്മിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മിയിൽ അരച്ചിട്ടുള്ള സാധനങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ചമ്മന്തി പോലത്തെ സാധനങ്ങൾ. ഇനി അങ്ങോട്ട് എന്തായാലും നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തി ഒരുപാട് റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഈ അമ്മില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അതിങ്ങനെ അപ്ലോഡ് ചെയ്യാതെ ഇങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോയത്. ഈ ചമ്മന്തിയൊക്കെ ഈ മിക്സിയിൽ അരയ്ക്കുന്നതിനെക്കാട്ടും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഈ അമ്മിയിൽ അരയ്ക്കുന്ന കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെപ്പോഴും എൻ്റെ കിച്ചണിൽ നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാനും വേണ്ടി പറ്റും. എന്തായാലും ഇന്ന് കിട്ടലിനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു തക്കാളി വെച്ചിട്ടുള്ള ഒരു ചമ്മന്തി ആട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വേഗം റേഷൻ പീടികത്തെ അരി അടുപ്പത്തേക്കായിട്ട് രണ്ട് തള തിളയ്ക്കുമ്പോഴേക്കും അതായിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു എന്താ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളില്ല, വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കട്ടെ. ഈ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്ന പരിപാടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് കിച്ചൺ എപ്പോഴും ഇങ്ങനെ ക്ലീനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടുതൽ തന്നെ കുറച്ച് വറ്റൽമുളക് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. കരിവേപ്പിലയും കൂടി അതിലേക്ക് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഈ വെളിച്ചെണ്ണ പൊട്ടുന്നതുകൊണ്ടേ കൗണ്ടർ ടോപ്പ് ഇങ്ങനെ വൃത്തികേടാവണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ തുടച്ചെടുക്കുന്നത്. ഒരു വലിയ സവാള നല്ല സ്ലൈസായിട്ട് അതും കൂടി എന്താ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി ഒരു കറുപ്പ് കളറില്ലേ ആവുന്ന ആ ഒരു രീതി വേണം, കരിഞ്ഞ് പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഒരു തക്കാളി ഫുള്ളായിട്ട്, വലിയ തക്കാളി കേട്ടോ എടുത്തത്, അതും കൂടി ഇതേപോലെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. തക്കാളി ഇതേപോലെ വേവിച്ചെടുക്കുക. അപ്പുറം ഇപ്പുറം ഒന്ന് ഇതാക്കിയ ശേഷം പിന്നെ അതിൻ്റെ തോലില്ലേ, ആ തോലും അത് എടുത്തിട്ട് കളയണം കേട്ടോ. തോലോട് കൂടിയിട്ടാകുമ്പോൾ ടേസ്റ്റ് വല്ലാണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഈ ഒരു സാധനത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇടിച്ച് ഇടിച്ച് അരച്ച് അരച്ചിങ്ങനെ എടുക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ നമ്മൾ ഓരോ ഐറ്റമും ഇങ്ങനെ മാറ്റി മാറ്റി എടുത്ത് വെച്ചതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് സവാളയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് അരച്ചിങ്ങനെ ഇതേപോലെ കൈ കൊണ്ട് വെച്ച് അരച്ചിട്ടുണ്ടെങ്കിൽ ചതഞ്ഞെടുക്കും കേട്ടോ. ഇനി അവസാനമായിട്ട് ഒന്ന് തണിഞ്ഞ ശേഷം നമ്മളെ ഈ ഒരു തക്കാളിയും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി, കൂടുതൽ ചതയണ്ട. ഇതിൻ്റെ കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് പെരക്കിയെടുക്കുമ്പം എന്റെ പൊന്നേ വായിൽ വരുന്ന വെള്ളം. ബാക്കി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ചോറിന് ഇത് മാത്രം മതി. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാട്ടോ. ഈ ഒരു അമ്മി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കണ്ട, ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻബോക്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ലിങ്ക് വരും.